പൈങ്കിളി എന്നുള്ള സിനിമ തിയേറ്ററിൽ കണ്ടപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു അൺകംഫർട്ടബിൾ ആയ ഒരു കാര്യം എനിക്ക് പോത്തേടനോട് ഷെയർ ചെയ്യണമെന്നുണ്ട് അതായത് നിയമപരമായ സ്റ്റാറ്റുറ്ററിയ വാണിംഗ് എല്ലാ സിനിമകളും കൊടുക്കുന്നതാണ് പുകവലി മദ്യപാനം ഒക്കെ ആരോഗ്യത്തിന് ഹാനികരം എന്നുള്ളത് ആ സിനിമയിൽ ഒരു തരത്തിൽ അത് പരിഹസിച്ച പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഒരുതരം അവാർഡ് വെച്ച പോലെ പറയുന്നത് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു അതൊരു പരിഹാസമാണെന്നുള്ളത് ഇപ്പോ അതേ സംവിധായകന്റെ സിനിമയിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എം ഡി എം എ കഞ്ചാം ഒക്കെ ആയിട്ട് പോലീസ് പിടിയിലായി അപ്പൊ വയലൻസ് സിനിമകളുടെ കാര്യത്തില് ഇപ്പൊ നമ്മൾ സമൂഹത്തെ സിനിമ സിനിമയെ കണ്ട പോരെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും സിനിമയിൽ ലഹരി മാഫിയ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ആ ഒരു സംശയം എങ്ങനെയാണ് ദൂരീകരിക്കാനുള്ളത് ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ ഓൺലൈനിൽ കണ്ട ഒരു വാർത്ത കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസത്തെ പോലീസിന്റെ ലഹരി വേട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് പറഞ്ഞത് കേരളത്തിൽ എത്ര സിനിമക്കാരെ അറസ്റ്റ് ചെയ്ത് എണ്ണം ഡോക്ടേഴ്സ് ഉണ്ട് എനിക്ക് തോന്നുന്നുള്ളൂ അതിനകത്ത് അങ്ങനെ ന്യായീകരണമൊന്നും ഇല്ല ഇപ്പൊ ആരായിരം തെറ്റുതെറ്റല്ലേ ഉറപ്പായിട്ടും അല്ലെ ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് എങ്ങനെയല്ലേ അങ്ങനെയാണ് ഞാൻ വാർത്ത നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞത് കാരണം അവളെത്തോ എന്തോ കോംപ് ചെയ്തിട്ട് അല്ലല്ല നാലായിരം നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റ് രേഖപ്പെടുത്തിയ കേസുകളുണ്ടെന്നാണ് പറഞ്ഞത് നാലായിരത്തിലധികം നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റെയ്ഡിന്റെ കേസാണ് അപ്പം ഒരാളും ഒരാളും കുറവാന്നല്ല ഞാൻ പറയാം അപ്പൊ അത് അത് നിനക്കെന്താണ് തോന്നുന്നത് അതിനെ കുറിച്ച് നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു അപ്പൊ ഞാൻ പറയുന്ന സിനിമയില് ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്ന് അതാണ് എൻ്റെ അഭിപ്രായം സിനിമയിൽ അങ്ങനെ ലഹരിയുടെ ഉപയോഗം അർത്ഥം അതായത് അങ്ങനെ ഒരു സംഭവം ഇല്ല എല്ലായിടത്തും ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നല്ല എവിടെയായാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ അല്ല അനുവദനീയമല്ലാത്ത ഒരു സാധനവും നമുക്ക് അങ്ങനെ തന്നെയാണല്ലോ ഒരു കാരണവശാലും അത് പറ്റില്ല അപ്പൊ ഇതുപോലെ പരിഹസിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല ഞാൻ കണ്ടിട്ടില്ല പടം പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല ഒരു കാരണവശാലും ഇല്ല ആ ഇപ്പൊ പുകവലി നമുക്ക് ഇപ്പം സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ് പക്ഷെ എന്നാപ്പോ നമ്മുടെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് അത് ചെയ്യണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം കാരണം അത് അങ്ങനെ ഒരാളെ പിടിക്കപ്പെടുമ്പോ ബാക്കിയുള്ളവരും കൂടിയാണ് ആ സംശയ ദൃഷ്ടിയിലേക്ക് വരുന്നത് അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചത് ആ അല്ല ഞാൻ പറഞ്ഞു ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ് ഇപ്പൊ ഞാൻ പറയുന്നു നീ നീ കണക്കൊന്നാലോചിച്ച് നോക്ക് നീ കണക്ക് കണക്കൊന്ന് വെച്ചിട്ട് നീലോചിച്ച് നോക്ക് അല്ലേ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് എനിക്ക് ആലോചിച്ച ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാൾ നാള് നിനക്ക് മനസ്സിലായിട്ടുള്ളത് എത്ര നാൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും അത് ബോംബ് പോലെയാണ് ബോംബ് പോലെയാണ് സിനിമയിൽ എത്ര പേര് വഴിയിൽ ഇറങ്ങി പൊട്ടുന്നത് നീ കണ്ടിട്ടുണ്ട് സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നീ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് അപ്പൊ ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം ഉണ്ടാവാ അത് അത്ര അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല തോന്നിട്ടില്ല ഗുരുവോ ആൾക്കാരുടെ ലഹരി ഉപയോഗിക്കുന്നവരാട്ടില്ല ഉപയോഗിക്കുന്നവരും കാരണം അത് സിനിമയും സിനിമ പ്രവർത്തിക്കുന്നവരൊക്കെ സമൂഹത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ അപ്പോൾ എന്തായാലും ഇംഗ്ലീഷ് സിനിമ കാണുമ്പോൾ ആ ഞാൻ